ഹോളി ആഘോഷ നിറവിൽ രാജ്യം. വർണങ്ങൾ വിതറിയും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും ഹോളി ആഘോഷിച്ച ജനങ്ങൾ. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അടക്കമുള്ളവർ ആശംസകൾ നേർന്നു.
രാഷ്ട്രപതി ദ്രൗപദി മുർമു രാജ്യത്തെ പൗരന്മാർക്ക് ഹോളി ആശംസകൾ നേർന്നു. നിറങ്ങളുടെ ഉത്സവമായ ഹോളി സന്തോഷവും ഉത്സാഹവും പ്രദാനം ചെയ്യുമെന്ന് രാഷ്ട്രപതി ആശംസാ സന്ദേശത്തിൽ കുറിച്ചു. ഹോളി ഊർജ്ജസ്വലമായ ആഘോഷമാണെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ പറഞ്ഞു. തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെയും വസന്തത്തിന്റെ വരവിനെയും അടയാളപ്പെടുത്തുന്ന ഹോളി പുതിയ തുടക്കങ്ങളെയും പുതിയ കാഴ്ചപ്പാടുകളുടെയും പ്രതീകമാണെന്ന് അദ്ദേഹം ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. ഹോളി ആഘോഷം രാജ്യത്തെ പൗരന്മാർക്കിടയിൽ ഐക്യത്തിന്റെ നിറങ്ങൾ ശക്തിപ്പെടുത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. സന്തോഷം നിറഞ്ഞ ഈ ഉത്സവം എല്ലാവരുടെയും ജീവിതത്തിലേക്ക് പുതിയ ഉത്സാഹവും ഊർജവും കൊണ്ടുവരുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഡൽഹിയിലെ വസതിയിൽ നടന്ന ഹോളി ആഘോഷത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പങ്കെടുത്തു.
है, पर्व है, सभी को मेरी तरफ से हार्दिक शुभकामनाएं, चाहे होली का पर्व हो अथवा रमजान का पर्व हो, सभी को।
ഹോളിയുടെ പുണ്യവേളയിൽ രാജ്യത്തെ ജനങ്ങൾക്ക് ആശംസകളും അദ്ദേഹം അറിയിച്ചു. സന്തോഷത്തിന്റെയും ആവേശത്തിന്റെയും നിറങ്ങളുടെയും ഉത്സവമായ ഹോളി എല്ലാവരുടെയും ജീവിതത്തിൽ സമൃദ്ധിയും പുരോഗതിയും കൊണ്ടുവരട്ടെയെന്ന് ആഭ്യന്തരമന്ത്രി amitshah ആശംസിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ ബി എസ് എഫ് ഉദ്യോഗസ്ഥരും നാട്ടുകാർക്കൊപ്പം ഹോളി ആഘോഷങ്ങളിൽ പങ്കെടുത്തു. News desk Doordarshan.